Yeah, I gravitate towards you. You miss me when I'm gone.
മൂന്നാം ദിവസമായ ഇന്ന്
Hey guys, അങ്ങനെ ഉത്സവത്തിന്റെ മൂന്നാം ദിവസം വിച്ചൂനെ കണ്ടു കിട്ടി ഗൈസ്.
ഉടൻ തന്നെ നാടകം ആരംഭിക്കുന്നതാണ്.
ഇന്ന് വിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓഫീസിൽ നിന്ന് വന്ന വഴിക്ക് തന്നെ ഒരു ഒമ്പത് മണിക്ക് എട്ടരയൊക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോവാന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ അമ്പലത്തിൽ തൊഴണം, പിന്നെ ഇവിടുന്ന് ലഘുഭക്ഷണം കഴിക്കും, പിന്നെ നാടകമുണ്ട്.
നാടകമുണ്ട്.
ഇതെല്ലാം കാണാൻ എനിക്ക് വിഷമായിരുന്നു ഇപ്പൊ ഇല്ലാത്ത കാരണം രണ്ടു ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ.
അപ്പൊ ദേ ഇവിടെ ആഡിഷുണ്ട്,
പിന്നെ അത് മാത്രല്ല,
തിരുവുത്സവത്തിന്റെ
അപ്പുണ്ട്.
പിന്നെ ഞാനുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളായി നമ്മൾ സ്റ്റേജ് നാടകം കണ്ടിട്ടില്ലേ,
മൂന്നാം ദിവസമായ ഇന്ന്
അതെ,
അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു വിച്ചുവിന്.
menalloor ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലെ ഓഡിറ്റോറിയത്തിലേക്ക്
അപ്പോ നമ്മളെല്ലാരും കൂടി നോക്കാം. അപ്പൊ അതേ കണ്ട വിച്ചുവിന്റെ കൈകളിലൂടെ ക്യാമറ കണ്ണുകൾ.
ഒരു നാടകം അവതരിപ്പിക്കുവാൻ വേണ്ടി
അപ്പൊ സുവാള ഇവിടെ നടക്കണം. ഏ മോനെ
I N R ഐയെ ഭഗവത് നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
ആഡിഷ് എപ്പടെ കൈ പിടിച്ചടക്കണേ.
അയൽക്കാരൻ എന്ന നാടകം വേദിയിൽ അവതരിപ്പിക്കുവാൻ I N R ഐയെ
അയൽക്കാരൻ എന്ന നാടകം.
അയൽക്കാരൻ ഗായ്സ്, അയൽക്കാരൻ.
Menalloor Shri Mahavishnu ക്ഷേത്ര ഓഡിറ്റോറിയത്തിലേക്ക് നാടകം അവതരിപ്പിക്കുവാനായി.
ഭംഗിയുണ്ടല്ലേ? ഞങ്ങളെ വിച്ചുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഓളം.
അപ്പൊ ഗായ്സ്, ദേ ഞങ്ങളത് അമ്പലത്തിലെത്തിനടാ. അപ്പൊ ഗായ്സ്, ഉള്ളിൽ അമ്പലത്തിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. ഇനി നാടകം തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. ആ ബെല്ലടിച്ചു, നാടകത്തിന്റെ ബെല്ല്. ഞാനെന്താ മോനോ അപ്പഴേക്കാട്ടാ ബാ ചേട്ടെടുത്തരും. ഏ അവനെ എടുത്തുണ്ട്.
Down, come, come, good bye.
ലഘുഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നാടകമാണ്. നാടകത്തിൽ സൗണ്ട് കേൾക്കണ കൊറേ കൊല്ലങ്ങളായി നാടകം കണ്ടിട്ട്. അപ്പൊ നാടകം എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ. അപ്പൊ പൊന്നു ദേ ലഘുഭക്ഷണം കഴിച്ചോണ്ടിരിക്കണം. അത് കഴിഞ്ഞ് പൊന്നു വരും. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി നാടകം കാണാൻ പോകും. ഓക്കെ, അടിപൊളി. മൂന്നാമത്തെ ദിവസം എനിക്ക് ഇന്നാണ് വരാൻ പറ്റിയത്. നേരത്തെ ഇന്നാണ് ഇറങ്ങാൻ പറ്റിയത്. അപ്പൊ എന്ന് വന്നു കണ്ടു, അമ്പലത്തിൽ പരിപാടി കണ്ടു. ഇനി കാണണം. ദേ ആദീസും പൊന്നൊക്കെ വരുന്നുണ്ട്. അടിച്ചേ.
Aju Varghese അഭിനയിക്കുന്നുണ്ട്. അജു വർഗീസിന്റെ ശബ്ദം.
നാടകം കാണാൻ പോവാണ് ഞങ്ങള്.
ആ ലഘുഭക്ഷണമൊക്കെ കഴിച്ചു.
ആ ഞാൻ പറഞ്ഞത്
അപ്പൂസ് പറഞ്ഞു നിങ്ങൾ വേഗം പോയി കാണ്, എന്റെ കഴിഞ്ഞപ്പോ വരാന്ന് പറഞ്ഞു.
അതെ.
അജു വർഗീസിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. എത്ര കാലായില്ല കണ്ടിട്ട്.
ആൾക്കാരെ വന്നിട്ടവിടെ നിറഞ്ഞോട്ടവിടെ സീറ്റ്.
ഗാനമേളയൊക്കെയല്ലേ, നിറഞ്ഞ ആൾക്കാര്. മഴയായിരുന്നു, ഞങ്ങള് വിഷമിച്ചു പോയി, മഴയായിട്ട് ഉണ്ടാവില്ലേന്ന്.
ഒന്ന് പറഞ്ഞു കൊടുക്കും സുഹൃത്തെ. ഒരു ദിവസം കൂടി ദേവദാസിന് ക്ഷമിച്ചുകൂടെ?
നാളെ ഇവൻ വാക്ക് മാറ്റിയാൽ എന്റെ പണം നിങ്ങൾ തരുമോ?
അതിപ്പോ
ആ, എന്തിനാ അങ്ങനെ ഒരു ചോദ്യം? നാളെ വിസ നിന്റെ കയ്യിലെത്തും. എനിക്കറിയാം നീ ഒരുപാട് കഷ്ടപ്പെടുന്നു. എന്നെ ഏൽപ്പിച്ച പണം കിട്ടുമോ? ഇല്ല. നീ എന്താ ഇത്ര ആലോചിക്കുന്നത് തോമസേ? നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു. നിങ്ങളും ഒരു കാലത്ത് ദേവദാസിനെ പോലെ കഷ്ടത അനുഭവിച്ചല്ലേ?
ശരി, ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി മാത്രം നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ ഹോട്ടലിന് മുന്നിൽ തന്നെ ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറിനകം നീ വിസയോ പണവുമായി വന്നില്ലെങ്കിൽ ഈ വിഷം കഴിച്ച് ഞാൻ മരിക്കും, സത്യം.
അങ്ങനെ ഒന്നും ദൈവം വരുത്തില്ല.
പിന്നിട്ട വഴികൾ മറക്കാൻ പാടില്ലല്ലോ.
അത്തരം വഴികളിൽ എനിക്ക് കിട്ടിയത് വേദനയും അതിലേറെ നിരാശയുമാണ്. പക്ഷെ ഇപ്പോ എല്ലാം നല്ലതിനായിരുന്നു തോന്നുന്നു. അല്ല,
ദേവദാസ് പിന്നെയും അകപ്പെട്ടിരിക്കുന്നത് നിരാശയുടെ പാളയത്തിൽ തന്നെയാ. അതെങ്ങനെയാ തന്നോട് പറയുന്നത്? ദേവദാസ്, ജയപാലൻ എന്ന ജയകൃഷ്ണൻ തന്നെ വീണ്ടും കബളിപ്പിച്ച് കടന്നിരിക്കുന്നു. വിസയ്ക്കോ പണത്തിനോ വേണ്ടി താൻ ഇനി അവനെ കാത്തിരിക്കണ്ട. നാളെ വെളുപ്പിന് അവൻ ഗൾഫിലേക്ക് പറന്നിരിക്കും.
എന്നിട്ടെന്താ അത് നേരത്തെ എന്നോട് പറയാതിരുന്നത്? എല്ലാം അറിഞ്ഞുകൊണ്ട് താനും എന്നെ ചതിക്കാൻ കൂട്ടുനിന്നു അല്ലേ? ഇല്ല, വീടില്ല ഞാൻ അവനെ. രക്ഷപ്പെടാനൊരു അവസരം കൊടുക്കില്ല ഞാൻ. തടയരുത് തന്നെ. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന എനിക്ക് ഒന്നും ചിന്തിക്കാനില്ല.
അവിടെയും നിങ്ങൾ തോൽക്കും. കാരണം ജയകൃഷ്ണനെ എനിക്ക് നേരത്തെ അറിയാം. മുംബൈയിലെ അധോലോക രാജാക്കന്മാരും ഗുണ്ടാ നിന്നാൽ നാളെ തെരുവോരത്തോ ഡ്രെയിനേജിലോ തന്റെ ശവം കാക്കകൾ കൊത്തി വലിക്കുന്നത് ജനം കാണേണ്ടി വരും.
ജയകൃഷ്ണൻ അവസാന വാക്ക് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് ഉള്ളു നിറഞ്ഞതാ. എല്ലാം ഒരു നിമിഷാർത്ഥം കൊണ്ട് തകർന്നപ്പോൾ മുന്നിൽ തെളിഞ്ഞു കാണുന്നത് ഒരേ ഒരു വഴി മാത്രം, മരണം.
അത് ഭീരുവിന്റെ ലക്ഷണം.
ജീവിക്കാൻ കഴിയുന്നുണ്ടോ? കുടുംബത്തെ പൊന്നുപോലെ നോക്കാൻ ഗൾഫിൽ പോയതാ. ബാക്കിയുള്ളവർ കടം വാങ്ങി കടം വാങ്ങി മടുത്തു. ബ്ലേഡ് വിശ്വനാഥന് എത്ര പണമാ കൊടുക്കാനുള്ളതെന്നറിയോ?
അവൻ ഇവിടെ വന്ന് നിനക്ക് കടം തരാൻ?
അത് ആ നല്ല മനുഷ്യന്റെ കാരുണ്യം. ഞാൻ എത്ര പണം ചോദിച്ചാലും അദ്ദേഹം തരും.
ഒരു ദിവസം അവൻ നിന്നോടൊരു ചോദ്യം ചോദിക്കും. അന്ന് നീ പലിശ അടക്കം കൊടുക്കാൻ നിൽക്കരുത്. അല്ലടി മരുമോളെ, മുമ്പ് നമ്മൾ ഭൂതക്കാട്ടിൽ താമസിക്കുമ്പോഴും അവനല്ലേ നിനക്ക് പണം കടം തന്നത്?
അതെ.
അപ്പോൾ അവൻ നിന്റെ പുറകെ നടന്ന് തരികയാണല്ലോ കടം.
എന്തോന്ന്? ആപത്തിന് സഹായിക്കാൻ അദ്ദേഹമല്ലേ ഉള്ളൂ. എന്റെ ഭർത്താവിന്റെ കൂട്ടുകാരൻ. തിരികെ കൊടുക്കുമ്പോൾ മൊത്തമായി തന്നെ കൊടുക്കണം.
അത് മൊത്തമായി തന്നെ കൊടുക്കണം, ഒന്നും ബാക്കി വെക്കരുത്.
ഭൂതക്കാട്ടിൽ താമസിച്ചപ്പോൾ വിശ്വനാഥന്റെ കാര്യം ഞാൻ ചേട്ടനെ അറിയിച്ചിട്ടുണ്ട്. ചേട്ടനും വിശ്വനാഥനെ കുറിച്ച് നല്ല അഭിപ്രായമേ ഉള്ളൂ.
നന്നായിരിക്കട്ടെ. പിന്നെ ഇവിടെ ഒരു റബ്ബർ വെട്ടുകാരനുണ്ട്. അയാളോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം.
അതെന്താ?
ഇടി പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസ് ജയിലിൽ കിടന്ന ആളാ അത്. അവനാളും തരമൊന്നുമില്ല, പറഞ്ഞേക്കാം.
എങ്കിൽ അമ്മാവനും സൂക്ഷിക്കണം.
ഞാൻ എന്തിനു സൂക്ഷിക്കണം? മരുമോളകത്ത് പോ. ചില കിളവന്മാരുടെ ദൃഷ്ടി പതിച്ചാൽ മതി, സ്ത്രീകൾ ധരിച്ചു പോകും. അതെന്റെ പൂവല്ല, മോളകത്ത് പോകും.
ശാന്തമ്മേ,
നിങ്ങൾ പീഡനക്കേസിൽ അകത്ത് കിടന്ന ആളല്ലേ?
ഒന്നാം പ്രതി. ഈ മുഖം കണ്ടാൽ അറിയില്ലേ പീഡനക്കാരനാണെന്ന്?
മോളും കൊച്ചുമകൾക്കൊപ്പം താമസിക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് ഞാനറിഞ്ഞില്ല.
അടുത്ത
ഇന്നെന്റെ ഇച്ചായൻ ദുബായിൽ നിന്ന് വരുന്നു.
നേരോ? ആ, എനിക്കും തോന്നി.
ഇപ്പോൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ടാകും. അവിടുന്ന് കഷ്ടിച്ചൊരു മണിക്കൂർ മതിയാകും ഇവിടെ എത്താൻ.
പിന്നെന്താ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരാൻ ആലീസ് മോൾ വിമാനത്താവളത്തിൽ പോകാത്തത്?
ഇച്ചായനെ കാണുന്ന മാത്രയിൽ ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞു പോവും. അത് മറ്റുള്ളവർ കാണില്ലേ? ഇവിടെയാകുമ്പോൾ കരച്ചിൽ കൂടിയാലും കുഴപ്പമില്ലല്ലോ.
കോൾ അടിച്ചെന്ന് പറ.
ഇച്ചായൻ വലിയ വൃത്തിക്കാരനാ. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി കിടക്കണം. ഇല്ലെങ്കിൽ പിന്നെ ചെവി തന്നെ കേൾക്കണ്ട. ഈ മണ്ണ് മുറിയിൽ എങ്ങനെ വന്നു? പൊടി എവിടെ നിന്ന് പറന്നു വന്നു? നിനക്കൊന്ന് വൃത്തിയാക്കിയാലെന്താ? മോളും ഇച്ചായന്റെ വശം ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ.
ഈ വേദിയിൽ അവസാനിക്കുന്നു. അതിനു മുൻപ് ഈ നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. വേഷമിട്ടവരും കഥാപാത്രങ്ങളും: Devadas Vinod Ettuveettil, Thomas Noble Raj, Shanmugham Chettiar Prahladan, Jayakrishnan advocate Venu Aniyur, Kochukunju Christopher, Dhanapalan Biju, manager and room boy Jayakumar Krishnakripa, Shantha Suma Udayan, Alice Rini Selvan, doctor Lissy Malavika Udayan. നാടകരചന V R Surendran. നാടക സംവിധാനം ഗാനരചന സൈഫ് എവർഗ്രീൻ. സംഗീതവും ആലാപനവും അനീഷ് ചന്ദ്രമോഹൻ.
ചേട്ടൻ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അയ്യോ, അടുക്കള എവിടെ?
കിച്ചനാണോ?
അതെ, ചിക്കനൊക്കെ വെക്കണം, അതിനല്ലേ അടുക്കള. അതെവിടെ?
അടുക്കളയെ കിച്ചൻ എന്നും പറയും.
അങ്ങനെയും പറയുമല്ലേ? എത്ര പെട്ടെന്നാ വാക്കുകൾ മാറുന്നേ. ദേവേട്ടാ, ഈ പ്ലാൻ ഇഷ്ടപ്പെട്ടോ?
ശാന്തേ, ഈ വീട് നമ്മൾ പണിയുന്നില്ല.
എന്ത് പണിയുന്നില്ലേ? ദേവേട്ടനല്ലേ പറഞ്ഞത് പുതിയ വീട് പണിയാമെന്ന്?
എന്റെ പണം കൊണ്ട് വാങ്ങിയ ഭൂമിയൊക്കെ വിൽക്കണം. ആ പണം നമുക്ക് വേണ്ട.
ചേട്ടൻ എന്ത് ഭ്രാന്തായി പറയുന്നേ?
ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയാ പറയുന്നത്. പണമൊക്കെ എനിക്ക് തിരിച്ചു വേണം.
ഇല്ല, എന്റെ പേരിൽ വാങ്ങിയതൊന്നും ഞാൻ വിൽക്കാൻ സമ്മതിക്കില്ല.
പഞ്ചാഗ്നി നടുവിൽ കിടന്ന് വെന്തുരുകുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയിലാ ഞാൻ. ചെയ്യാൻ പോകുന്ന കർമ്മം പുണ്യമാണെന്ന് ആരോ ഉൾവിളി പോലെ തോന്നിച്ച നിമിഷം മനസ്സ്.
അപ്പൊ ഗായ്സ്, നാടകം ഞങ്ങള് ഇന്റർവെല് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടി കണ്ടു അല്ലേ?
ആ ഈ സീനോട് കൂടി കഴിയും.
ആ ഇത് കഴിഞ്ഞാ കഴിഞ്ഞു.
ഇത്ര നേരം ആദ്യം ഇരുന്ന് ബാക്കി.
അതെ, ഇത്ര നേരം ആദ്യം ഇങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ അവനും അടുത്തപ്പോ അതെ നാളെ ഉണ്ട്,
ഇന്ന് ഉത്സവത്തിന്റെ മൂന്നാം ദിവസം. ഇനി നാളെ ഉണ്ടാ? നാളെ ഉണ്ട്. എത്ര തീയതി വരെ ഉണ്ട്? സൺഡേ
ആറാം തീയതി ഒന്നുണ്ടാ. ആ അപ്പൊ കിട്ടില്ലനാണ് നാടകം അടിപൊളിയായിണ്ട്.
വൺ വീക്ക്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഇന്നാ വിച്ചുണ്ട്, നാളെയും വിച്ചുണ്ടാവും അല്ലേ?
ആ നാളെ ഞായറാഴ്ച ഉണ്ടാവൂലോ.
ഞായറാഴ്ച ഉണ്ടാവും. ഇനിയുള്ള രണ്ടു ദിവസം ഉണ്ടാവും.
കിടില അടിപൊളിയായിണ്ട് നാടകം, നൈസായിണ്ട്. കഴിഞ്ഞിട്ടില്ല ഇപ്പോഴൊന്നും കണ്ട സൗണ്ട് കേൾക്കണ.
ഇതൊക്കെ ഒരു
ഇപ്പൊ പണ്ടത്തെ നാടകം പോലെയല്ല, ഇപ്പൊ ഡബിങ്.
ഡബിങ് ആണ്, മറ്റേത് ഓൺ സ്പോട്ട് വോയിസ് കൊടുക്കൽ.
ആ ഇപ്പൊ നമ്മുടെ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ റീല് ചെയ്യണ പോലെ
അതേപോലെ
ആ ഓഡിയോ ബാക്കിലുണ്ട്, നമ്മുടെ സ്കിറ്റ് ചെയ്യണ പോലെ ചെയ്യണപ്പോ നൈസായിട്ടുണ്ടെന്നാലും.
അതാ വെച്ചാ അത് നമ്മുടെ ചെറുപ്പത്തിൽ കാണുമ്പോ അതിന്റെ ഒരു വികാരം ഒരു പ്രത്യേക വേറൊരു വൈബാ.
അല്ല, ഇതിന്റെ ട്യൂണും ഇതിന്റെ ഒക്കെ ഒരു സെറ്റപ്പ്.
ആ അമ്മമാരൊക്കെ സന്തോഷത്തില്
അപ്പുറത്തിരിക്കണ അമ്മാമാരൊക്കെ കൈ കൊട്ടിയിട്ട് മറ്റേ ആ നോക്കേ, ഓ തല്ലുമ്പോഴൊക്കെ ഒരു ചേട്ടൻ യെസ് നോക്കെ അപ്പുറത്തെ
ഏ ബാക്കിലത്തെ ചെക്കന്മാരൊക്കെ പെണ്ണിനെ തല്ലുമ്പോ അങ്ങനെ ഓളിടും.
തല്ല് തല്ലി അടിക്കുമ്പോഴൊക്കെ
ആ സാധനം ചെയ്യണ ആ ഓളി പൂരത്തിനും പെരുന്നാളിനും കാവടിക്കും ഉത്സവത്തിനും എല്ലാ നാട്ടിലും ഒരേപോലെ.
എല്ലായിടത്തും ഉണ്ടാവും.
ആ ഓളി ഒന്ന് ഓളിട്ടപ്പോ ആ ശബ്ദം എല്ലാ ചക്കന്മാർക്കും എല്ലായിടത്തും എല്ലാ നാട്ടിലും ഒരേപോലെ.
അത് അങ്ങനെയല്ലാട്ടാ, വണ്ടി വരുന്നുണ്ട്. കിടലുണ്ട് എന്തായാലും അടിപൊളി നാടകവും. പിന്നെ ഇവിടത്തെ ആൾക്കാരൊക്കെ പിന്നെ നമുക്ക് അറിയുന്ന ആൾക്കാരാണ് കൊറേയൊക്കെ. അപ്പൊ നൈസായിണ്ട്. അപ്പൊ ഇനി നാളെ ഇനി എന്തിട്ട് പരിപാടി എന്നുള്ളത് ഞങ്ങളുടെ കയ്യിൽ നോട്ടീസ് തന്നിരുന്നു. പക്ഷെ നോട്ടീസ് നോട്ടീസ് ഇപ്പൊ പോവാല്ലേ?
അവിടെ ഇരിക്കുന്നുണ്ട് ഷാഗേസിന്റെ ഉള്ളില്
ആ നോട്ടീസ് ഉണ്ട് ഇവിടെ. പിന്നെ അടുത്തടുത്ത് കുറെ അമ്പലങ്ങളിലൊക്കെ പ്രോഗ്രാംസ് ആട്ടോ, മൊത്തം പ്രോഗ്രാമാ. ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെയുള്ള അമ്പലത്തിലൊക്കെ ഇപ്പൊ അവിടെ ഞാൻ വരുന്ന വഴിക്ക് ഒരു അമ്പലത്തിൽ പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ പോസ്റ്റർ കൂടെ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. ആ പോസ്റ്ററിൽ ഞായറാഴ്ച മാജിക് ഷോ, മാജിക് ഷോ, പിന്നെ എന്തിട്ടൊക്കെയോ അങ്ങനെ നൃത്തവിരുന്ന്, അത് വേറെ ഏതൊക്കെ അമ്പലത്തിലൊക്കെ.
ഗാനമേള. എന്നൊരു ഗാനമേള കൊടുക്കുന്നത്
പിന്നെ കുണ്ടായി നടലത്തെ നോട്ടീസ് കയ്യിലുണ്ടാ അവിടെ നിർത്താ.
അതുണ്ട്.
ആ അവിടെ അതിലും ഇഷ്ടംപോലെ പരിപാടികൾ, ബാലെ അങ്ങനത്തെ പരിപാടിയൊക്കെയാ.
പക്ഷെ ഈ നമ്മുടെ പ്രശ്നം എന്താണെങ്കിൽ ആദ്യം കൊണ്ട് പോകുന്നതാണ് ഏറ്റവും പ്രശ്നം.
ഇപ്പൊ ഒമ്പത് മണിക്ക് കഥകളി ഉണ്ടായിരുന്നു അവിടെ.
ആ കഥകളി, ബാലെ, നമ്മള് നമ്മുടെ തൃശ്ശൂരൊന്നും കാണാത്ത സാധനങ്ങളാണ് അതൊക്കെ. തൃശ്ശൂരൊന്നും ഇങ്ങനത്തെ പരിപാടിയില്ല. തൃശ്ശൂരൊക്കെ ഗാനമേള
കഥകളി
താമസം മാറുകയാണ്.
അണ്ടാ ഇപ്പോട്ടം വരെ ഉണ്ട് കേട്ടാ.
മറ്റൊരു വാടക വീട്ടിലേക്ക്.
നമ്മുടെ വീടിന്റെ ഇവിടേക്ക് പോയിക്ക്.
ഇവിടെ എടാ ഇത്
നിങ്ങൾ എങ്ങോട്ടും പോകണ്ട. ഇത് തോമസിന്റെ വീട് തന്നെയല്ലേ?
അല്ലേ?
എന്റെ വീടോ?
ആ
അതെ.
ആലീസേ, ദേവന്റെ ഒരു സ്നേഹം കണ്ടോ? ഇത് നമ്മുടെ വീടാണെന്ന്.
ഏ സിനിമയോ സീരിയലോ എന്താ പറയാ, അങ്ങനത്തെ ഒരു വൈബ് സാധനം,
നിങ്ങൾ ഇവിടെ നിന്ന് മാറുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ദേവദാസ് എന്നെ കാണുമ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മ വരും.
അടിപൊളി. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ശരിയാ, നിങ്ങൾ പൊയ്ക്കോ.
ആ ഇനി നാളെ
അതെ, ഇനി നാലാമത്തെ ദിവസം.
നാലാമത്തെ ദിവസം
അപ്പൊ അടിപൊളിയായിണ്ട് മൂന്നാമത്തെ ദിവസം.
വിച്ചുള്ളതുകൊണ്ടാണ് ഇന്ന് ആർഭാടായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ഞങ്ങൾ എടുത്തൊക്കെ കുറച്ച് കുറച്ച് കാണിച്ചു.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും അമ്മിമിത്തേ.
thaadiyum pottum.
New video.